രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vishnu manchu നായകനായിട്ടെത്തിയ kannappa എന്ന സിനിമ കണ്ടു. ആ സിനിമ കണ്ട് ഞാൻ എൻ്റെ റിവ്യൂ ചെയ്തു. റിവ്യൂ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല കമൻറ്റോളികളുടെ നല്ല ഒന്നാം തരം കമൻറ്റ്. കാരണം ഞാൻ എൻ്റെ ഞാൻ കാശ് കൊടുത്ത് കണ്ട പടത്തിന് ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഈ സിനിമ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭക്തി നിർഭരമായിട്ടുള്ളൊരു സിനിമയാണ്. കാരണം അത് ചിലർക്ക് ദഹിക്കും, ചിലർക്ക് ദഹിക്കില്ല. കാരണം ഇപ്പോൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം സിനിമകൾക്കൊക്കെ ഭയങ്കര മാർക്കറ്റിംഗ് ആയിരിക്കും. ഇപ്പം ആദ്യ പുരുഷൻ എന്ന് പറയുന്ന സിനിമ വന്നു. ആ സിനിമ കേരളത്തിൽ വിജയിച്ചില്ല. പക്ഷേ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ആ പടം കളക്ട് ചെയ്തു എന്നുള്ള ഈ പടവും ഒരു പക്ഷേ ചിലപ്പം ഈ പറയുന്ന സ്ഥലത്ത് കളക്ട് ചെയ്യും. കാരണം ശിവഭക്തനല്ലാത്ത ഒരു റോളിലാണ് vishnu manchu ആദ്യം എത്തുന്നത്. പിന്നീട് അദ്ദേഹം ശിവഭക്തനായിട്ട് മാറുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു എൻഡിങ്, ക്ലൈമാക്സ്. ഈ സിനിമയിൽ വിഷ്ണു മഞ്ജുവിനെ കൂടാതെ മറ്റു വലിയ പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ഇതിനകത്ത് പ്രഭാസ് ഇൻ്റർവെല്ലിന് ശേഷം ഇതിനകത്ത് വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു റോളിൽ തന്നെയാണ് പുള്ളി വന്നിരിക്കുന്നത്. പിന്നെ ശിവനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്നത് akshay കുമാറാണ്. kajal agarval പാർവതിയുടെ റോള് ചെയ്യുന്നത്. വിഷ്ണു മഞ്ജുവിൻ്റെ അച്ഛനായിട്ട് ഇതിനകത്ത് ശരത് കുമാർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു കഥാപാത്രം ലാലേട്ടൻ്റെ കിരാതൻ എന്ന് പറയുന്ന ആ ഒരു രാക്ഷസ വേഷം, അതിനെക്കുറിച്ചിട്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്റർ ശരിക്കും നമ്മുടെ മലയാളത്തിലെ നടന്മാർ അന്യഭാഷാ ചിത്രങ്ങളിൽ പോയി അഭിനയിക്കുമ്പോഴത്തേക്ക് നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യും. അപ്പം പല ആൾക്കാരും അതിനകത്ത് കമൻ്റ് ഇട്ടിരിക്കുന്നത് മമ്മൂട്ടിയുടെ ഏജന്റ് എന്ന് പറഞ്ഞ സിനിമ എങ്ങനെയായിരുന്നു, അടാറ് കൂതറപ്പടമായിരുന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്മുടെ അഭിപ്രായം പറഞ്ഞ. കാരണം മമ്മൂക്കായാലും ഇനി മറ്റേത് നടന്മാരാണെങ്കിലും മോശം സിനിമ ആണെങ്കിൽ അത് മോശമെന്ന് തന്നെ പറയണം. ഇപ്പം മമ്മൂക്ക തെലുങ്കിലും തമിഴിലൊക്കെ പോയിട്ട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ചെയ്തിട്ടുണ്ട് ജനതാ ഗാരേജ് എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ലാലേട്ടൻ ചെയ്തിട്ടുള്ള കഥാപാത്രം, അതിനെക്കുറിച്ച് ആർക്കും തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു. അതിലവസാനം തുടരുമെന്ന സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരം കഥാപാത്രങ്ങൾ ലാലേട്ടൻ തിരഞ്ഞെടുക്കുന്നത് മോശമാണ്. കാരണം ഇങ്ങനെയുള്ള കഥാപാത്രത്തിലൊന്നും കയറി അഭിനയിക്കാൻ പാടില്ല. പല ആൾക്കാരും ഇതിനകത്ത് കമൻ്റ് ഇടുന്നത് ഞാനൊന്ന് വായിക്കാം. ലാലേട്ടനാണ് പടത്തിലാകെ സമാധാനം, പ്രഭാസും കൊള്ളാം, ബാക്കി എല്ലാവരും മോശം. അതായത് വിഷ്ണു മഞ്ജുവിൻ്റെ ഡാ ഈ ഡയലോഗ് ഡെലിവറിയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു വലിയൊരു അരോചകമായിട്ട് അതിനകത്ത് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ലാലേട്ടൻ വരുന്ന ഈ ഒരു സീൻ, ഇന്റർവെല്ലിന് പത്ത് മിനിറ്റ് മുമ്പാണ് ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് എൻട്രി ആകുന്നതും. അതും ഒരു ശിവൻ്റെ അവതാരമായിട്ടാണ് ലാലേട്ടനെ കാണിക്കുന്നത്. പുള്ളിയായിട്ടുള്ള ഒരു ഒരു ഫൈറ്റ് സീൻ. ശരിക്കും നമ്മൾ ഈ ലാലേട്ടനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? പുള്ളിയിൽ നിന്ന് നമ്മൾ ചിലതൊക്കെ പ്രതീക്ഷിക്കും അല്ലേ? പ്രത്യേകിച്ച് ഒരു അന്യഭാഷ ചിത്രത്തിലൊക്കെ പോയി അഭിനയിക്കുമ്പോൾ ഇത്രയും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് mohanlal ഇനെ പോലുള്ള ഒരു സ്റ്റാറിനെ അതിനകത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതെനിക്ക് ഈ സിനിമയിൽ കിട്ടിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പത്ത് മിനിറ്റേ ഉള്ളൂ ആകെ സിനിമയ്ക്കകത്ത്. ആ പത്ത് മിനിറ്റിൽ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഗ്രാഫിക്സും അതുപോലെ തന്നെ ഈ ടെക്നോളജി പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അതിനകത്തൊന്നും നമുക്ക് പറയാനില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഗംഭീരമായിട്ടുണ്ട് ഇതിൻ്റെ. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന പ്രഭാസും ശരത് കുമാറും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിഷ്ണു മഞ്ചുവിൻ്റെ ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് അതൊപ്പം തന്നെയാണ് ഞാനിപ്പോൾ ഇത് പറയാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ, രണ്ടാമത് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ ഈ കമൻറ്റോളികളോട് എനിക്ക് പറയാനുള്ളത്, ആര് നല്ലത് ചെയ്താലും നല്ലതെന്ന് പറയാം. ലാലേട്ടൻ ഇതിനകത്ത് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ കിടുവാണ്, പെർഫോമൻസ് ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് ഓരോരുത്തന്മാർ കൊണ്ടുവന്ന് കമൻ്റ് ഇടുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ അഭിപ്രായമല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറയുന്നത്. എനിക്ക് mohanlal ഇൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു കോസ്റ്റ്യൂമും ആ സിനിമയ്ക്കകത്ത് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നേരെ മറിച്ച് അപ്പോൾ പലരും വിടുന്നു, തുടരും സിനിമ കണ്ടപ്പോൾ ചേട്ടന് ഇത്രയും സന്തോഷമുള്ളൊരു റിവ്യൂ പറഞ്ഞില്ലല്ലോ എന്ന്. തുടരും കണ്ടപ്പോഴും ഞാൻ ഇതൊക്കെ തന്നെയാടാ പറഞ്ഞത്. അത് പിന്നെ എമ്പുരാൻ കണ്ടപ്പോഴും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ നിങ്ങളാരെയും നോക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് ഞാനത് പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഒന്നുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ സിനിമ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്നാണ് എനിക്കരുത്. പിന്നെ ഒരു ഒരു കാര്യം ഞാൻ പറയാം, ഈ ഭക്തിപരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും സിനിമയെ. ആ ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ഈ സിനിമ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വടക്കേ ഇന്ത്യയിൽ ഒരു പക്ഷേ ചിലപ്പോൾ വർക്കൗട്ടായെന്നിരിക്കും. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇത് അത്ര സക്സസ് ആവുന്നു. കേരളത്തിൽ ഇതിൻ്റെ വിതരണം എടുത്തിരിക്കുന്നതും ആശീർവാദ് സിനിമാസാണ്, ലാലേട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ലാലേട്ട, ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊന്നും നിങ്ങൾ അഭിനയിച്ച് നിങ്ങളുടെ വില കളയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതെൻ്റെ അഭിപ്രായമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞിരിക്കും. അത് മമ്മൂക്കായാലും ലാലേട്ടനായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അതുകൊണ്ട് ഏജൻറ്റിനെ ഒന്നും ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കെട്ടണ്ട. കാരണം ഏജൻറ്റ് സിനിമ ഒക്കെ പറഞ്ഞാൽ അത് മമ്മൂട്ടി ഫാൻസുകാർ അവർക്കൊരു പ്രത്യേകതയുണ്ട്. മമ്മൂട്ടി സിനിമ ആണെങ്കിലും കൊള്ളത്തില്ലെങ്കിൽ അവരത് മുഖത്തടിച്ച് പറയും. പക്ഷേ ഇവന്മാർ ഇത് പറയത്തില്ല. എത്ര മോശം സിനിമ വന്നാലും എത്ര കൂതറ വേഷം കെട്ടി ആടിയാലും അതിനെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന കേരളത്തിലൊരു ഫാൻസുകാർ ഇവന്മാരല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് എൻ്റെ കമൻറ്റ് ഓളികളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ബാക്കി നിങ്ങളുടെ ചോയ്സ്. Okay, bye.